ഇപ്പം തിരുത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ അലയൊലികൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, മത മേലധ്യക്ഷന്മാരെ ഒന്നും അപഹസിക്കേണ്ട കാര്യമില്ല. നമുക്ക് രാഷ്ട്രീയമായി വിയോജിപ്പുള്ള കാര്യങ്ങൾ പറയാം, അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പക്ഷെ അപഹസിക്കാൻ പാടില്ല, അത് മോശം തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഈ നമ്മുടെ രാജ്യത്ത് മതമേലധ്യക്ഷന്മാർ ഒക്കെ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെ സംബന്ധിച്ച് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്ക് വക്താക്കൾക്കും ഒക്കെ പല അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷെ ആ അഭിപ്രായങ്ങൾ പറയാം, അതിന് ആർക്കും വിരോധമില്ല. പക്ഷെ അപഹസിക്കുന്നത് മോശം തന്നെയാണ്.
ഈ
ഈ കേക്കും വീഞ്ഞും ആ നിലപാട് മാത്രമാണ് അദ്ദേഹം പിൻവലിച്ചത്.
ഏതാ?
കേക്കും വീഞ്ഞും ആ പ്രയോഗം മാത്രമാണ് പിൻവലിച്ചിട്ടുള്ളത്.
കേക്ക് വീഞ്ഞെന്നുള്ള ആ ആ പരാമർശം മാത്രമാണ് അദ്ദേഹം പിൻവലിച്ചത്. പൂർണ്ണമായും മറ്റെന്ത്
അല്ല, അതന്നെ അതന്നെ അത് അവർക്ക് ഫീലിംഗ് ഉണ്ടാക്കുന്ന തരത്തിൽ ഒരഭിപ്രായം പറഞ്ഞത് ഏതായിരുന്നാലും നല്ലതല്ല. ആ കാര്യത്തിൽ ഞങ്ങൾ യോജിക്കുന്നില്ല. ആ കാര്യം മോശം തന്നെയാണ്.
ആ
അവർക്ക് ഫീലിംഗ് ഉണ്ടാക്കാൻ പാടില്ല.
ആ സമയ ആ സമയത്ത് ബിഷപ്പ്
ഞാൻ യോജിക്കാൻ ഇപ്പോൾ നമ്മളൊക്കെ വിയോജിപ്പന്നല്ലേ ആ ആ കാര്യത്തിൽ. പിന്നെ ആർക്കാ പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പല കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊക്കെ യോജിപ്പുണ്ടല്ലോ, പക്ഷെ വിയോജിപ്പുണ്ടല്ലോ. പക്ഷേ അപഹസിക്കാൻ പാടില്ല.
ആ സമയത്ത് ബിഷപ്പുമാർക്ക് ആ വിഷയം പറയാമായിരുന്നു എന്നുള്ളത് തോന്നുന്നുണ്ടോ? മണിപ്പൂർ വിഷയം അത്ര ഒരു അവസരം കിട്ടുമ്പോൾ.
ഞാൻ അതായത് പിന്നെ അതിനിപ്പോൾ ഞാൻ ആ വിവാദം കടുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങൾ ആദ്യം ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി പറഞ്ഞു.
അല്ല എന്താ
അത്
അല്ല എന്താ എന്തായാലും ബി ജെ പി ഇങ്ങനെ ഈ ബിഷപ്പുമാരെയൊക്കെ ക്ഷണിച്ചതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയം ഉണ്ടോ?
അല്ല, ഇപ്പൊ
അങ്ങനെ എന്തെങ്കിലും കാണുന്നു?
ഞാനതും ഞാൻ പറയുന്നില്ല.
ഓക്കെ, എന്താ
ഇപ്പോ സജി ചെറിയാന് തന്നെ തിരുത്തേണ്ടി വന്നു. എനിക്കത് മനസ്സിലായി.
അല്ല, ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം സാർ, ഈ കോൺഗ്രസിൽ വീണ്ടും
അല്ല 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 അതല്ല അതല്ല മറ്റു മറ്റൊരു കാര്യം മറ്റൊരു കോൺഗ്രസിലേക്ക് ഈ കലാപം, അതായത് തെ- ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന സാഹചര്യം, അത് മുന്നണിയുടെ അഹ്, ഉൾപ്പെടെ വിജയസാധ്യത തന്നെ ബാധിക്കുന്ന ഒരു കാര്യമില്ലേ?
കോൺഗ്രസ് പിന്നെ ആ വക കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ചു കൊള്ളും എന്ന ചരിത്രപരമായി നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അവർ പരിഹരിച്ചു കൊള്ളും എന്നുള്ളത് തന്നെയാണ് അനുഭവം. അല്പം കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ പരസ്യമായ ചർച്ചകളും കാര്യമൊക്കെ വരും. പിന്നെ നിങ്ങളത് വല്ലാതെ വലുതാക്കും എന്നുള്ളതേ ഉള്ളൂ.
അല്ല അല്ല സാഹിബേ, ഒരേ വിഷയം
അല്ല, അത് യു ഡി എഫിൻ്റെയോ കോൺഗ്രസിൻ്റെയോ കെട്ടുറപ്പിനോ ഒന്നും ബാധിക്കുമെന്ന് കരുതുന്നില്ല.
അല്ല, പക്ഷെ ഈ ഘട്ടത്തിൽ അത് ഒഴിവാക്കപ്പെടാനല്ലേ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ?
ഒരേ വിഷയത്തിലെ നേതാക്കൾക്ക് പല അഭിപ്രായം വരുമ്പോഴാണ് അങ്ങനെ വാർത്ത വരുന്നത്.
അത് സുധീരനെ പോലുള്ള മുതിർന്ന
സുധീരൻ
ഒരേ വിഷയത്തിൽ പല അഭിപ്രായം എന്നല്ല, അതിനല്ലേ ജനാധിപത്യം.
അല്ല, അതിപ്പം സുധീരൻ ഒന്ന് പറയുന്നു, താൻ പറഞ്ഞതല്ല എന്ന്.
അത് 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 അല്ല, അത് അത് പ്രയോഗിക്കുന്ന രീതിയിൽ പല രീതികളുണ്ട്. കോൺഗ്രസിനകത്ത് പിന്നെ അങ്ങനെ ഒരു ഡിബേറ്റൊക്കെ അതാത് കാലങ്ങളിലൊക്കെ നടക്കാറുണ്ട്. അത് അപകടത്തിലേക്കൊന്നും പോവില്ല.
അല്ല, ഇങ്ങനെ
അതിനെപ്പറ്റി നിങ്ങൾ വല്ലാതെ വേവലാതിപ്പെടാതിരിക്കണ്ട, പെടണ്ട.
ഈ അയോധ്യ വിഷയം സി പി എം രാഷ്ട്രീയമായ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നുവെന്ന് അഭിപ്രായമുണ്ടോ?
ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് ഇപ്പം ഈ ഘട്ടത്തിൽ നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം അയോധ്യ പ്രശ്നം ബി ജെ പി വല്ലാതെ രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്ന ഒരു സന്ദർഭമാണ് ഇത്. അത് ഞങ്ങൾ അത് സംബന്ധിച്ച് വ്യക്തമായ അഭിപ്രായം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ആരാധനയും അതുപോലെ തന്നെ വർഷിപ്പ് കാര്യങ്ങളൊക്കെ എല്ലാവരും ബഹുമാനിക്കുന്ന ഒന്നാണ്. പക്ഷെ അതിനെ രാഷ്ട്രീയവൽക്കരിച്ച് എലക്ഷൻ സ്റ്റണ്ടാക്കി മാറ്റി പോകുന്നത് തന്നെയാണ് മതേതര കക്ഷികളൊക്കെ എതിർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലും ആകാവുന്ന തരത്തിൽ എല്ലാ മതേതര കക്ഷികളും അതിനോട് വിയോജിപ്പുകൾ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ പാർട്ടികൾ പ്രതികരിക്കുന്ന ഓരോ രീതികളുണ്ട്. പക്ഷെ ബി ജെ പി ചെയ്യുന്ന ഈ രാഷ്ട്രീയ മുതലെടുപ്പിന് ആരും അനുകൂലിച്ചിട്ടില്ല. മതേതര പാർട്ടികളൊന്നും അനുകൂലിച്ചു, കോൺഗ്രസ് ഉൾപ്പെടെ ആരും അനുകൂലിച്ചിട്ടില്ല.
അത് അത്
അല്ല, സി പി എമ്മിന് അതിലൊരു ദുഷ്ടലാക്കുണ്ടോ എന്ന് തോന്നുന്നുണ്ടോ? ഈ പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ ആരോപണം.
ചോദ്യം മനസ്സിലായി, ചോദ്യം മനസ്സിലായി.
ആ
ഉത്തരം ഞാൻ ബോധപൂർവ്വം ലിമിറ്റ് ചെയ്തതാണ്.
അല്ല, മറ്റൊ മറ്റൊന്ന്, ഈ ഇന്ത്യ മുന്നണിയിലെ ഏഹ്, കക്ഷികളെല്ലാം ഇക്കാര്യത്തിലൊരു ഏഹ്, നിലപാട്, ഒരേ നിലപാട് എന്താണ്?
ഇന്ത്യ മുന്നണിയിലെ കക്ഷികളൊക്കെ ഈ രാഷ്ട്രീയ മുതലെടുപ്പ് ബി ജെ പി നടത്തുന്നതിന് എതിര് തന്നെയാണ്. പക്ഷെ ഓരോ കക്ഷികളും പ്രതികരിക്കുമ്പോൾ ഓരോ അവരവരുടെ രീതിക്കും അവരവരുടെ സംസ്ഥാനങ്ങളിലെ സാഹചര്യം ബാക്കിയുള്ളതൊക്കെ വെച്ച് പറയുന്നു എന്നുള്ളേ ഉള്ളൂ. ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിനെ ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികളും എതിർക്കുന്നു.
ബി ജെ പി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുമ്പോൾ അതിനെ തുറന്നു കാണിക്കുന്നതിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നുണ്ടോ?
അതാണ് പിന്നെയും പിന്നെയും നിങ്ങൾ നിങ്ങൾക്കൊരാവശ്യമുള്ള ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് എനിക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് ഞാൻ അതിന് മറുപടി പറയുന്നില്ല.
ഈ സീറ്റിന്റെ കാര്യത്തിൽ എന്തെങ്കിലും പുതിയ ചർച്ചകൾ നടക്കുന്നുണ്ടോ?
മൂ- മൂന്നാം മൂന്നാം സീറ്റിന്റെ ഒന്നും ഇതായിട്ടില്ല.
ഇല്ല, ആയിട്ടില്ല, ആയില്ല, അടുത്തുണ്ടാവും. അല്ല, സീറ്റുകളെ സംബന്ധിച്ചുള്ള ചർച്ചയെ ആയിട്ടില്ല. കുറച്ചും കൂടി കഴിയുമ്പോഴേ അതാവുള്ളൂ.
അല്ല, ലീഗിന് അങ്ങനെ ഒരു ആവശ്യമുണ്ടോ മൂന്നാം സീറ്റ് വേണമെന്ന്?
ഏത് പിന്നെ അത് വേറെ രൂപത്തിൽ ആ ചോദ്യം പിന്നെ ആവർത്തിക്കും, അത്രേ ഉള്ളൂ.
ഓക്കെ.
സമയമാകുമ്പോൾ.